സർ, ക്രമമുക്തി എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രോസസ്സ്, ക്രമമുക്തി ഒരു പ്രോസസ്സ് വായിച്ചു കേട്ടിട്ടുണ്ട്.
ക്രമമുക്തി. ആ,
അപ്പം അതായത് കർമ്മം പൂർത്തിയാകാതെ തന്നെ വിട്ട ദേഹം ഗ്രാജുവലി ബ്രഹ്മലോകത്ത് ഗ്രാജുവലി മുക്തി നേടുന്നതായിട്ട്.
എന്താണ് വായിച്ചു കേട്ടിട്ടുള്ളത്?
അപ്പം ബ്രഹ്മലോകത്ത് വെച്ച് കർമ്മം ബാക്കിയുണ്ടായിട്ട് വിട്ട ദേഹം ഗ്രാജുവലി മുക്തി നേടുന്നതായിട്ട് ആണ് ഞാൻ മനസ്സിലാക്കിയത്.
എങ്ങനെ
അങ്ങനെയാണെന്ന് തോന്നുന്നു.
എങ്ങനെ എങ്ങനെ ഗ്രാജ്വലി എന്ന് പറഞ്ഞാൽ എങ്ങനെ?
എൻ്റെ ബ്രഹ്മലോകത്ത് വെച്ച്, അതായത് തിരിച്ചു വന്ന് വീണ്ടും കർമ്മം പൂർത്തിയാകുക എന്നുള്ളതല്ലാതെ ബ്രഹ്മലോകത്ത് വെച്ച് മുക്തി നേടുന്നതായിട്ട്, അതാണ് ക്രമമുക്തി എന്നുള്ളൊരു അത് മനസ്സിലാക്കിയതിൻ്റെ
അത്
കുഴപ്പമാണെന്നറിയില്ല. അപ്പം അത് ക്രമമുക്തി എന്നുള്ള ആ ഒരു അതൊന്ന്.
കർമ്മത്തിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥമായിരിക്കുന്ന സത്യം. നമ്മൾ എന്ത് പ്രകൃതിയിലേക്ക് കൊടുക്കുന്നോ, പ്രപഞ്ചത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നോ, അത് നമുക്ക് തിരിച്ചു തന്നെ വരും. പൂർത്തിയാകാതെ ഏതെങ്കിലും ലോകത്ത് എത്തിച്ചേരാൻ പറ്റും എന്ന് ജിജിക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നില്ലാത്തതുകൊണ്ടാണ് ചോദിച്ചത് അല്ലേ? ആ, തിരിച്ചു ചോദിച്ചത്, അതുകൊണ്ടല്ലേ അങ്ങോട്ട് ചോദിച്ചത്. അതാണ് പ്രായോഗികമായിട്ട് കർമ്മത്തിൻ്റെ കൊഴിയല്ലുണ്ടായതല്ല, കർമ്മം തീർന്ന് ക്ഷയിച്ച് സൽക്കർമ്മങ്ങളുടെ ആധിക്യം കൊണ്ട് മാത്രമേ ബോധത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. മോക്ഷം, വിഷ്ണുലോകപ്രാപ്തി എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളുടെ പിൻപറ്റിയാണ് ഈ പ്രസ്താവന ഉണ്ടാവുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ബോധമുണ്ടാവുന്നതിന് തീർച്ചയായിട്ടും കർമ്മത്തിൻ്റെ ക്ഷയം പൂർണ്ണമായിട്ടും ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനെ തടസ്സപ്പെടുത്തുന്ന കർമ്മങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും ബോധത്തിനോട് ആപേക്ഷികമായിട്ട് നമുക്ക് താല്പര്യം തോന്നിത്തുടങ്ങും. സത്യത്തെ അറിയാനുള്ളൊരു താല്പര്യം, സത്യം അറിയണം എന്ന് തോന്നുന്നത് തന്നെ കർമ്മത്തിൻ്റെ കുറവ് കൊണ്ടാണ്, പുണ്യത്തിൻ്റെ കൂടുതൽ കൊണ്ടാവണം എന്നില്ല. നിഷേധിക്കുന്ന കർമ്മം അല്ലെങ്കിൽ പ്രതികൂലമായിരിക്കുന്ന കർമ്മം കുറയുമ്പോഴും സംഭവിക്കാം. Minimisation of demerits, പ്രത്യേകം ശ്രദ്ധിക്കുക, മിനിമൈസേഷൻ ഓഫ് ഡീമെറിറ്റ്സ്, അല്ലാതെ ഇൻക്രീസ് ഓഫ് മെറിറ്റ്സ് എന്ന് വേണമെന്നില്ലെന്നാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. മെറിറ്റ്സിൻ്റെ ആധിക്യം കൊണ്ട് സംഭവിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ കാര്യമാണ്. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ്. പുണ്യത്തിൻ്റെ ആധിക്യം എന്ന് പറയുന്നത് ഭൗതികമായിരിക്കുന്ന പ്രാപ്തി, കാര്യങ്ങളുടെ പ്രാപ്തിയിലാണ് ഈ പുണ്യങ്ങൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ നല്ല ഗായകനാണ്. എന്തുകൊണ്ട് ഗായകനാണ്? അയാൾ പുണ്യപ്രാപ്തി കൊണ്ട് അയാൾക്ക് സംഗീതം, പരമമായിരിക്കുന്ന ബ്രഹ്മത്തിൻ്റേതായ സംഗീതം ശരീരത്തിൽ കൂടി ഉണ്ടാക്കാനും അത് ആളുകളെ രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും സാധിക്കുന്നു. പക്ഷേ ആ കർമ്മത്തിൻ്റെ ആധിക്യം അയാളെ ഒരു മോൺസ്റ്ററും കൂടെ ആക്കും. എങ്ങനെ? ആ കർമ്മത്തിൻ്റെ ആധിക്യം കൊണ്ട് അയാൾ നിഷേധിയായിരിക്കാം, പറഞ്ഞാൽ കേൾക്കാത്ത ആളായിരിക്കാം, താന്തോന്നിയായിരിക്കാം, സമൂഹത്തിൽ ഒരു ഉപദ്രവം ഉണ്ടാകുന്ന ആളായിരിക്കാം, പിടിച്ചുപറിക്കാരനാവാം, കൊലപാതകിയാവാം, പക്ഷെ സംഗീതജ്ഞനാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇതെല്ലാം സംഭവിക്കാം. അപ്പം ഇത് വ്യക്തിപരമായിട്ട് തീരുമാനിക്കണം, എൻ്റെ കഴിവ് എവിടുന്ന് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ലോകത്ത് ഉത്തരവാദിത്തത്തോട് ജീവിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇത് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, പണ്ടത്തെ വളരെ പ്രശസ്തരായ രണ്ട് നടന്മാരും ഗായകന്മാരും ഉണ്ടായിരുന്നു സിനിമയിൽ. നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ സിനിമകൾ വരുന്നതിന് മുമ്പ് ഭക്തി ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ തമിഴിൽ ഒരു കാലഘട്ടത്തിൽ. അന്ന് ഒരു പ്രശസ്തനായ നടനുണ്ടായിരുന്നു. അദ്ദേഹം പാടി അഭിനയിക്കും. അദ്ദേഹത്തിൻ്റെ പാട്ടെന്ന് പറയുന്നത് ഭയങ്കര ഭാഗവതരാണ്, പാടി അഭിനയിക്കും. അതേപോലെ തന്നെ അന്നത്തെ കാലത്തെ ഒരു പ്രധാന ഹാസ്യ നടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമൊക്കെ വലിയ വലിയ നടന്മാരും കഴിവുകാരും ഒക്കെ ആയിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വലിയ അഭിനേതാവാണ്, പാടി അഭിനയിക്കുക, അദ്ദേഹം ഇല്ലാതൊരു സിനിമയില്ല. 2-3 വർഷങ്ങളാണ് ഓടുന്നത് സിനിമ. നിങ്ങൾ വിചാരിക്കുമ്പോഴല്ല. എങ്ങനെയാണോ ആ ഭാഗവതർ പാടിക്കൊണ്ടിരുന്ന ആ ഭാഗവതരുടെ ശൈലിയിലാണെന്ന് തെക്കേന്ത്യ മുഴുവൻ ആൾക്കാർ പാടുന്നത് പോലും. അതാണ് ഐഡിയൽ. അങ്ങനെയുള്ളൊരു പാട്ടുകാരനായിരുന്ന സമയത്ത് ഇദ്ദേഹത്തിനൊരു വലിയ വീക്ക്നെസ് ഉണ്ട്, സ്ത്രീ വിഷയത്തിൽ ഭയങ്കര ഒരു കുഴപ്പമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും ഈ കഥയുമുണ്ട്. അതിലൊക്കെ ഒരു താന്തോന്നിയായ മകനും, ആ മകൻ അവസാനം പിന്നെ വേദാന്ത ചിന്തയിലേക്ക് വരുന്നത് രക്ഷപ്പെടുന്നത്. അന്നത്തെ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ശുഭപര്യവസായിയായിട്ടും ദൈവചിന്തയിലും നിൽക്കണം. എന്നിട്ട് മുരുകൻ്റെ പടവും കൂടെ കാണിച്ച് വേണം സിനിമ നിർത്താൻ, അല്ലെങ്കിൽ ആളുകൾ പോവും. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പടങ്ങളുമായിരുന്നു. അപ്പോൾ വളരെ പിന്നെ ധാരാളിയായിട്ട് അദ്ദേഹം നടന്നു. ഒരു ഇഷ്ടംപോലെ കാശാണ്, കാശെന്ന് പറഞ്ഞാൽ ഭയങ്കര കാശ്. ഇങ്ങനെ നടക്കുന്നു.
ഈ അങ്ങനെ വന്നപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ശത്രുക്കളും ഉണ്ടായി. അങ്ങനെ ശത്രുക്കളുടെ ഭാഗമായിട്ട് ആരോ അദ്ദേഹത്തെ കുറച്ച് മോശമായിട്ട് പത്രത്തിലെഴുതി. അന്ന് സിനിമാ പ്രസിദ്ധീകരണങ്ങളുണ്ട് എന്നുള്ള രസകരമായ കാര്യമാണ്. ഈ സിനിമാ പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ആ പത്രക്കാരനെ, ആ ലേഖകനെ, ആൾവാർപേട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടെ വെച്ച് കൊന്നുകളയും, കുത്തിക്കൊന്നുകളയും. വേറെ രണ്ട് ഗുണ്ടകൾ കുത്തിക്കൊന്നുകളയും. അതിൻ്റെ അന്വേഷണം നടന്നു. അന്വേഷണം വന്നപ്പോൾ സാഹിബ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചനയിൽ ഈ രണ്ട് നടന്മാരും ഉണ്ട് എന്നറിഞ്ഞു. അവരകത്തായി. അതോടുകൂടി അവിടെയുള്ള കോടതികളൊക്കെ അദ്ദേഹത്തെ തടവിൽ വിധിച്ചു. തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ല, തടങ്കിൽ വിധിച്ചു. കൊലപാതകത്തിൽ കൈയുണ്ടെന്ന് തീരുമാനമായി. കാര്യങ്ങൾ പല തെളിവുകളും വന്നു. അവർ പൈസ കൊടുക്കുന്ന കാര്യം 300 രൂപ ഉള്ളൂ കേട്ടോ അന്ന് കൊലപാതകത്തിനുള്ള പ്രതിഫലം. ഇപ്പോൾ ഒരു മസാല ദോശയുടെ വില. ഏറ്റവും രസം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം 3 വർഷമായിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇപ്പോഴത്തെ പോലെ ഒരു നടൻ മോശക്കാരനാണെങ്കിൽ ഉടനെ ആളുകളങ്ങ് ഉപേക്ഷിക്കില്ല, വേറെ നിവൃത്തിയൊന്നുമില്ല. അതേ പടം തന്നെ പോയി 2-3 പ്രാവശ്യം കണ്ട് മുരുക എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന പോലൊരു സാഹചര്യമായിരുന്നു അന്ന്. ആ പടം ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ പടത്തിൻ്റെ പേര് പറയില്ല, പറഞ്ഞാൽ പിന്നെ അത് നമ്മളൊരു പറയുന്നത് ശരിയല്ല. എന്തിന് വെറുതെ അയാളുടെ കർമ്മം നമ്മളും കൂടെ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് ഞാൻ പേര് പറഞ്ഞേയില്ല, ബുദ്ധിപൂർവ്വം അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും പേര് തോന്നുകയാണെങ്കിൽ മിണ്ടായിരുന്നോളൂ. പിന്നെ അവസാനം അയാൾ ഈ പൈസ മുഴുവൻ കോടതി ചിലവിന് വേണ്ടി ഓരോരുത്തർ പൈസ വാങ്ങിച്ചുകൊണ്ടിരുന്നു. അത് ഞാൻ ശരിയാക്കി തരാം, ഞാൻ ശരിയാക്കി തരാമെന്ന് ഓരോരുത്തർ ശരിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഡയബറ്റീസ് കൂടി ഒരു ചികിത്സ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ക്ഷേത്രങ്ങൾ തോറും കയറി ഇറങ്ങി തുടങ്ങി. ആഹാരത്തിന് നിവൃത്തിയില്ല. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആഹാരത്തിന് നിവൃത്തിയില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറി ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് തീർത്ഥാടനം മാത്രമായിട്ട് ഒരു ചിത്രത്തിലെ അവസാനവും അത് തന്നെ. ചിത്രത്തിലെ കഥ അറം പറ്റിയതുപോലെ ആയിപ്പോയി. അദ്ദേഹം ഇങ്ങനെ അച്ഛനെ അമ്മയെ ഉപദ്രവിക്കുന്നത്, അവസാനം കൈയും കാലും വെട്ടപ്പെട്ട് കാല് മുറിച്ച് എഴഞ്ഞ് ക്ഷേത്രങ്ങളിലോട്ട് പോകുന്നൊരു കഥയും അതിലെ പാട്ടുമൊക്കെ ഉണ്ട്. ആ പാട്ടിവിടെ സൂഫി പണ്ഡിതനായിട്ട് അദ്ദേഹം വന്നപ്പം നമ്മുടെ തക്കലയിലെ സാറിൻ്റെ പേര്, അദ്ദേഹം മരിഞ്ഞുപോയി. അദ്ദേഹം ഇവിടെ നിന്ന് പാടിയ പാട്ടതായിരുന്നു സൂഫി. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പാട്ട് പാടിയത് വളരെ പ്രസിദ്ധമായ പാട്ടാണ്. ആ പാട്ട് പറഞ്ഞാലും ഇപ്പോൾ ആൾ മനസ്സിലാകൊണ്ട് പാട്ട് പറയില്ല. അത് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു ഹോംവർക്ക് തന്നിട്ടിട്ടുണ്ട്. അവസാനം അതേപോലെ ഇദ്ദേഹം കാലിൽ വലിയ മുറിവൊക്കെയായി ആരോ ഒരാളൊരു മരുന്ന് വെച്ച് കൊടുത്തു. അത് അതിനേക്കാളും വലിയ പ്രശ്നം. അങ്ങനെ അങ്ങ് മരിച്ചു പോവുകയാണ്. പക്ഷെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രിവി കൗൺസിൽ, അന്ന് സുപ്രീം കോടതി പോലുള്ളൊരു പ്രിവി കൗൺസിൽ എന്ന് സായിപ്പിൻ്റെ ഉണ്ട്. സായിപ്പ് അവർ തീരുമാനിക്കുന്നത്, വൈസ്രോയിയുള്ള പ്രിവി കൗൺസിൽ ഇയാളെ നിരപരാധിയാണെന്ന് തീരുമാനിച്ച് വിട്ടു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിൻ്റെ പുറകിൽ രാഷ്ട്രീയ സിനിമാ നിർമ്മാതാക്കളുണ്ടെന്നുള്ള ഒരു രഹസ്യവും കൂടെ ഇതിനകത്തുണ്ട്. അത് അദ്ദേഹം പറയുന്നു. ഇത് വെളിയിൽ പറയാൻ ഒക്കില്ല. അവരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതായത് അന്നത്തെ ഒരു ആവശ്യമായിരുന്നു ഈ ഭക്തിപ്പടങ്ങളുടെ നിർമ്മാണം ഇല്ലാതാക്കണം എന്നുള്ളത്. ഭക്തിപ്പടം അതോടുകൂടി ഇല്ലാതാവുകയും പെട്ടെന്ന് പുതിയ മാറ്റിനി ഐഡൽസിലേക്ക് തമിഴ്നാട് മാറുകയും അതുവഴി രാഷ്ട്രീയത്തിലേക്ക് വരികയും ചെയ്തു. ചരിത്രം മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ വാദമാണ് ഞാനീ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാദം ആരെങ്കിലും കേൾക്കാനുണ്ടോ? ഞാൻ പറഞ്ഞത് കർമ്മം അനുഭവിക്കാനുള്ള കർമ്മത്തിൻ്റെ ആധിക്യം എന്ന് പറയുന്നത് എപ്പോഴും സുഖഭോഗങ്ങളിലേക്ക് പോകാനുള്ള താല്പര്യമാണ് കർമ്മം ഉണ്ടാക്കുന്നത്, അല്ല ബോധത്തിലേക്ക് പോകാനല്ല. അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. എൻ്റെ ഗുരു പറയാറുണ്ട്, Rama was good and Ravana was great എന്ന് പറയും. You need goodness not greatness എന്ന് പറയും. എന്തുകൊണ്ട്? രാവണൻ മഹാനായിരുന്നു, അതുകൊണ്ട് അത് മുഴുവൻ അനുഭവിക്കാനുള്ള ത്വര ഇങ്ങനെയുണ്ട്. ആ കർമ്മം മുഴുവൻ അനുഭവിച്ച് തീർക്കണം. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അപ്പോൾ ആൾക്കാർക്കെല്ലാം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് തീർത്തോണ്ടിരിക്കണം. എൻ്റെ ഇഷ്ടം പോലെ പുണ്യമുണ്ട്, അതിങ്ങനെ ആളുകളെ ഉപദ്രവിച്ച് തീർത്തോണ്ടിരിക്കണം. എനിക്കതേ നടക്കുള്ളൂ, എന്നിൽ അതേ നടക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഗുഡ്നെസ്സിലാണ് പ്രാധാന്യം, ഗ്രേറ്റ്നെസ്സിലല്ല. അപ്പോൾ അതുകൊണ്ട് ഒരുവൻ്റെ കർമ്മത്തിൻ്റെ ഗുണങ്ങളുടെ ആധിക്യം കൊണ്ട് അവൻ ബോധത്തിലേക്ക് തീരണം നിർബന്ധമൊന്നുമില്ല. അങ്ങനൊരു പൊതു നിയമമില്ല. മറിച്ച് അവൻ അനുഭവിക്കാനുള്ള കാര്യങ്ങളിലേക്ക് തൽപരനാവാനാണ് സാധ്യത. ജീവിതോന്മുഖനായി ഭൗതിക സുഖങ്ങളിലും ഭൗതിക താല്പര്യങ്ങളിലും അവനെവിടെയെങ്കിലുമൊക്കെ ചിലവാക്കണ്ടേ? അപ്പോൾ ഈ പുണ്യങ്ങൾ മുഴുവൻ ധനധാന്യ വിഷയങ്ങളിൽ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് തീർത്തുകൊണ്ടിരിക്കും, നടന്നുകൊണ്ടിരിക്കും. ഒരാളിലോട്ട് ഒട്ടനേധികം ആൾക്കാർ ആകൃഷ്ടരായി വരുന്നുണ്ട് എന്നറിയുകയാണെങ്കിൽ അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ്. ഇപ്പോൾ പ്രശസ്തരായിരിക്കുന്ന പല ചലച്ചിത്ര നടന്മാരും അവരുടെ കഥകൾ പറയുന്നുണ്ട്. അവർ കുട്ടിക്കാലത്ത്, ചെറുപ്പകാലത്ത് അവരനുഭവിച്ച വ്യഥകളെക്കുറിച്ച്. ആ വ്യഥകളെക്കുറിച്ച് ഇങ്ങനെ അനുഭവിക്കുമ്പോൾ അവർ ആ സമയത്ത് അതിൽ കൂടെ അവർ ആ പൂർണ്ണിമയിലെത്തുകയും പെട്ടെന്ന് അതിൻ്റെ പുണ്യഫലങ്ങളുടേതായ അവർ ചെയ്ത നന്മയുടെ ഫലമായിട്ട് അവർക്ക് ആൾക്കാരവരെ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് കാശുണ്ടാവുകയും ധനികന്മാരാവുകയും ചെയ്തു. വളരെ വലിയൊരു പ്രശസ്തനായ നടൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ഇദ്ദേഹം ചെയ്യുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നു. എങ്ങനെ ഇഷ്ടപ്പെടുന്നു? അത്രയേ ഉള്ളൂ. അവർക്കത് ഇഷ്ടപ്പെടുന്നു. ഇവിടെയുള്ള പല നടന്മാരെയും പോലുള്ള കഴിവോ പ്രാഗൽഭ്യമോ ഒന്നും അതിനകത്തില്ല. സിമ്പിൾ. ചിലപ്പോൾ സിഗരറ്റ് ഇങ്ങനെ എറിഞ്ഞു പിടിക്കുന്നതായിരിക്കും. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ. അതാണ് ആ കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മം അതിൻ്റെ അനുഭവം തുടങ്ങി. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞ പോലുള്ള ആ പുണ്യങ്ങളെ ഒന്നും തന്നെയും മറ്റ് സ്ഥലങ്ങളിൽ അവരുദ്ധമാക്കുന്നില്ല.
ബുദ്ധിമാനായിട്ട് അത് കൊണ്ടുപോകുന്നു. അപ്പോൾ ആ ഭൗതികമായിരിക്കുന്ന ഇതിൽ നിന്ന് അത് കൊഴിഞ്ഞു വീണുകൊണ്ട് ബോധത്തിലേക്ക് പ്രവേശിക്കാം. പ്രവേശിച്ചുകൂടാന്നില്ല, നമ്മളിവിടെ പ്രവചനം നടത്തുകയല്ല, അങ്ങനെ വിചാരിക്കരുത്. എന്നാലും അതേസമയം അങ്ങനെ ബോധത്തിൽ പ്രവേശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും അവർക്ക് കർമ്മത്തെക്കുറിച്ച് ഒരു ഭയവുമില്ല. അവർ വീണ്ടും ജനിച്ച് കർമ്മം ചെയ്യാനങ്ങ് തീരുമാനിക്കും. കാരണം അങ്ങനെ അവൻ പരമമായിരിക്കുന്നൊരു ധാമത്തിൽ പോകുകയാണെങ്കിൽ അവൻ്റെ സ്വേച്ഛ വളരെ വളരെ ശക്തിമത്താണ്. ഞാൻ ജനിച്ചനുഭവിക്കാം എന്ന് ഞാൻ തീരുമാനിക്കുകയല്ലാതെ ഞാൻ ഭയന്ന് അയ്യോ അത്രയും കാര്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ വയ്യ, ഞാൻ ഇവിടെയൊക്കെ തന്നെ നിന്നോട്ടോ എന്ന് ചോദിക്കുന്നൊരു ഭീരുവല്ല. അങ്ങനെ ഇരിക്കെ ഈ പറഞ്ഞ പരാമർശം സത്യമാണോ തെറ്റാ? അപ്പോൾ ഈ ബ്രഹ്മലോകത്തിൽ ചെന്നിരുന്നുകൊണ്ട് ബാക്കിയുള്ള കർമ്മങ്ങൾ ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ഇവാപ്പറേറ്റ് ചെയ്യിച്ചിട്ട് പോവാം എന്ന് വിചാരിക്കൂ.